നമസ്കാരം. അതാ നമ്മുടെ ശശി തരൂരിൻ്റെ ഒരു കുറിപ്പിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ പുതിയൊരു തരം വിചിത്ര പ്രസ്താവനയാണ് ഇന്ത്യക്കാർക്ക് ഇന്ത്യയുടെ ചരിത്രം അറിയില്ല എന്നുള്ള ഒരു കുറിപ്പ്. അതായത് ഇന്ത്യയുടെ ചരിത്രം വളരെ കുറച്ചു പേർക്ക് മാത്രമേ അറിയൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം കുറിച്ച കുറിപ്പൊന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഭൂരിഭാഗം ഇന്ത്യക്കാർക്കും ഇന്ത്യ ചരിത്രം പോലും അറിയണമെന്നില്ല. വാസ്തവത്തിൽ ഇന്ത്യ ചരിത്രത്തിന്റെ ഒരു കോപ്പി എല്ലാ വീടുകളിലും എത്തിച്ച് കൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഇന്ത്യയിലുള്ളൂ. കാരണം ചരിത്രത്തിലുള്ള അജ്ഞതയാണ് ചിലർ കാലാകാലമായി ബ്രെയിൻ വാഷിങ്ങിനായി ഉപയോഗിക്കുന്നത്. ഇതിനായി പലപ്പോഴും ഇന്ത്യ ഭരിച്ചിരുന്ന മുസ്ലിം രാജാക്കന്മാരെ കുറ്റപ്പെടുത്തും. അക്കൂട്ടത്തിൽ ആരാധനാലയങ്ങൾ തകർത്തവരുണ്ട്, കൊള്ളയും കൊലയും നടത്തിയവരുമുണ്ട്, മതം മാറ്റിയവരുണ്ട്. ഇത് പറയുന്നവർ തന്നെയാണ് ചില സംസ്ഥാനങ്ങളിലെ വിദ്യാലയങ്ങളിലെ സിലബസിൽ ഇന്ത്യ ചരിത്രത്തിൽ നിന്നുള്ള മുസ്ലിം ഭരണ ചരിത്രം എടുത്തു കളഞ്ഞത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് വരെ തുടർച്ചയായി ഏഴ് നൂറ്റാണ്ടോളമാണ് മുസ്ലിം ഭരണാധികാരികൾ ഇന്ത്യ ഭരിച്ചത്. മുസ്ലിം ഭരണത്തിന് അറുതി ഉണ്ടാക്കിയ ബ്രിട്ടീഷുകാർക്ക് കഷ്ടിച്ച് നൂറ്റി തൊണ്ണൂറ് കൊല്ലമാണ് ഭരിക്കാനായത്. ഭരണം ഒരു നൂറ്റാണ്ട് തികയുന്നതിന് മുമ്പ് തന്നെ ബ്രിട്ടീഷുകാർക്ക് എതിരായി സമരം തുടങ്ങിയിരുന്നു. എന്തുകൊണ്ടാവാം ഏഴ് നൂറ്റാണ്ടോളം ഭരിച്ച മുസ്ലിം രാജാക്കന്മാർക്കെതിരെ ജനങ്ങൾ തിരിയാതിരുന്നത്? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി കച്ചവടത്തിനായി വന്ന ബ്രിട്ടീഷുകാർ നടത്തിയത് കച്ചവടവും കോളനിവൽക്കരണവും മാത്രമല്ല, ഒരുതരം കൊള്ളയാണ്. അന്നത്തെ നാല് ട്രില്യൺ ഡോളറാണ് അവർ ഇന്ത്യയിൽ നിന്നും കടത്തിയത്. ഇതാരും മയക്ക് കിട്ടിയാൽ വിളിച്ചു പറയുന്ന ഒരു കാര്യമല്ല. പകരം ചരിത്രത്തിൽ നിന്നും ചിലത് മാത്രം മാന്തിയെടുത്ത് വെറുപ്പിന്റെ രാഷ്ട്രീയം പറയും. അങ്ങനെ വിമർശിക്കപ്പെടുന്നവരിൽ മുഗള ചക്രവർത്തിമാരായിരുന്ന ബാബറും അങ്ങനെ വിമർശിക്കപ്പെടുന്നവരിൽ മുഗള ചക്രവർത്തിമാരായിരുന്ന ബാബറും ഔറംഗസേബുമാണ് മുന്നിൽ. ബാബറിന്റെ കാലത്ത് നിർമ്മിച്ച ഒരു പള്ളിയെ ചൊല്ലിയുണ്ടായ പുകിലും കോലാഹലങ്ങൾക്കും ശേഷം ആ വിവാദത്തിനൊരു ക്ലൈമാക്സും ഒടുക്കവും നമ്മൾ കണ്ടതാണല്ലോ. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിൽ ബാബറിന്റെ കാലത്താണ് പള്ളി നിർമ്മിച്ചതെന്ന് ഒരു നേരും മുന്നൂറ്റി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് പള്ളിക്കെതിരെ പരാതി ഉയർന്നത് എന്നതും മറ്റൊരു നേരുമാണ്. ഔറംഗസേബ് വേറൊരു ലെവലാണ്. നാൽപ്പത്തൊമ്പത് വർഷം ഭരിച്ച ഈ ചക്രവർത്തിയാണ് വിവാദ നായകൻ. മതഭ്രാന്തനായും ക്രൂരനായും വിമർശിക്കപ്പെടുന്നു. ഖജനാവിലെ നികുതിപ്പണത്തിൽ കൈയിടാതെ സ്വകാര്യ ആവശ്യങ്ങൾക്കായി ഖുറാൻ പകർത്തി എഴുതുകയും തൊപ്പി തുന്നിയും കണ്ടെത്തിയ പണത്തിൽ നിന്നും തന്റെ മരണാനന്തര ചെലവുകൾക്കായി അരപ്പട്ടയിൽ ബാക്കി വെച്ച ഔറംഗസേബിനെ പോലെ മതഭ്രാന്തനായ വേറൊരു ഭരണാധികാരിയെ ലോക ചരിത്രത്തിൽ മുങ്ങിത്തപ്പിയാലും കിട്ടുകയില്ല. ക്രൂരത അളന്നാൽ ജോർജ് ബുഷിനും മുസോളിനിക്കും ഹിറ്റ്ലർക്കും സ്റ്റാലിനുമിടയിൽ അയാൾ വെറും ചീള് കേസല്ലേ? അപ്പോഴും ഗോവധം നിരോധിച്ചിരുന്ന ഔറംഗസേബ് ഒരു സസ്യബുക്കായിരുന്നു എന്നതാണ് കൗതുകകരം. അതായത് പള്ളി നിർമ്മിച്ച മുഗളനെയാണ് നമുക്ക് പരിചയം. രാമായണവും മഹാഭാരതവും പേർഷ്യൻ ഭാഷയിലേക്ക് മൊഴിമാറ്റാനായി പറഞ്ഞ മുഗള രാജാവിനെ കുറിച്ച് അറിയില്ല. ഒരു സംസ്കാരത്തിന്റെ അടയാളപ്പെടുത്തലുകളായി ചാർമിനാറും കുത്തബ് മിനാറും താജ്മഹലും ചെങ്കോട്ടയും മുഗൾ ഗാർഡനും അഗ്ര കോട്ടയും ഫത്തേഹ്പൂർ സിക്രിയുമുണ്ട്.
ബംഗാളിലെ മുർഷിദാബാദ് നഗരം കണ്ട് ലണ്ടൻ ഒന്നുമല്ലെന്ന് റോബർട്ട് ക്ലൈവ് എന്ന വൈസ്രോയി സ്വന്തം പുസ്തകത്തിലാണ് എഴുതിയത്. അത്ര കണ്ട് സമ്പന്നമായിരുന്നു ഇന്ത്യ. ആഭ്യന്തര ഉൽപാദന നിരക്കാണെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനമായിരുന്നു. ആ സമ്പന്നതയാണ് പോർച്ചുഗീസുകാരെയും ബ്രിട്ടീഷുകാരെയും ഇന്ത്യയിലേക്ക് വരാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ ബ്രിട്ടീഷുകാർക്കും പോർച്ചുഗീസുകാർക്കും ഏഴ് നൂറ്റാണ്ട് മുമ്പ് തന്നെ അറബികൾ എത്തിയിരുന്നു. കടലിന് പോലും അറബിക്കടൽ എന്ന പേരുണ്ടായത് അങ്ങനെയാണ്. നൂറ്റാണ്ടുകൾ കച്ചവടം ചെയ്ത അറബികൾ ഇന്ത്യയെ വെട്ടിപ്പിടിക്കാനോ കുളം തോണ്ടാനോ മെനക്കെട്ടില്ല. ബ്രിട്ടീഷുകാർ ചെയ്തത് താജ്മഹൽ പോലും പൊളിച്ചു കടത്താനാണ്. രണ്ടു തവണ ലേലത്തിൽ വെച്ചതാണ്. ബാക്കിയാവാൻ കാരണം ഷിപ്പിംഗ് ട്രാൻസ്പോർട്ടേഷൻ ചെലവ് അധികമായതുകൊണ്ടാണത്രേ. പകരം താജ്മഹലിൽ പതിച്ച രത്നം പോലുള്ള കല്ലുകൾ അടിച്ചു മാറ്റി ബ്രിട്ടീഷുകാർ ഇന്ത്യയോട് സലാം പറയുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം ഉണ്ടായിരുന്ന ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപാദന നിരക്ക് നാല് ദശാംശം രണ്ട് ശതമാനമായി കൂപ്പുകുത്തുകയായിരുന്നു. എന്ന് വെച്ചാൽ നൂറ്റി തൊണ്ണൂറ് വർഷം കൊണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യയെ ഒരു കരിമ്പിൻ ചണ്ടിയാക്കി മാറ്റിയിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ടാണ് നെഹ്റുവിന്റെ കാലത്ത് മലയാളികൾ താളും തകരയും തിന്ന് വിശപ്പ് മാറ്റേണ്ടി വന്നത്. അത്ര കണ്ട് വറുതിയുടെ കാലമായിരുന്നു അത്. വിശപ്പ് മാറ്റാൻ ഭക്ഷണവും ചെലവാക്കാൻ കയ്യിൽ ചെമ്പുമില്ലാതെ തേരാ പാരാ നടന്ന് പിരാന്തായപ്പോൾ അവർ ഡമ്പിപ്പെട്ടിയിൽ കുറച്ച് ഡ്രസ്സുമെടുത്ത് വീട് വിട്ടിറങ്ങി ബോംബെയിലേക്കോ മദിരാശിയിലേക്കോ പോയവർ കിട്ടിയ ജോലി ചെയ്ത് പാവും ബജിയും തിന്ന് ചേരികളിൽ ജീവിച്ചു. ചിലർ കള്ളലോഞ്ച് കയറി അവർ മരുഭൂമിയിലോ പാകിസ്ഥാനിലോ എത്തപ്പെട്ടു. മദിരാശിക്ക് പോയവർ കൽക്കത്തയിലോ ബർമയിലോ ശ്രീലങ്കയിലോ സിംഗപ്പൂരോ എത്തപ്പെട്ടു. പ്രാരാബ്ദങ്ങൾക്കിടയിലെ ആടുജീവിതത്തിനിടയിൽ അറിഞ്ഞോ അറിയാതെയോ ബർമയിലെയും പാകിസ്ഥാനിലെയും സിംഗപ്പൂരിലെയും പൗരന്മാരായി മാറിപ്പോയത് ഒരു ചാൺ വയറിനായി. പരക്കം പായുമ്പോഴാണ് നാടും വീടും കുടുംബവും ഉപേക്ഷിക്കുന്നതും ചിതറിപ്പോകുന്നതും കൂടുവിട്ട് പറക്കുന്നതും ഒഴിവാക്കാനാവാത്ത ചുറ്റുപാടിലാണെന്നുള്ളത്. ശീതകാലമാവുമ്പോൾ ആകാശത്തിന്റെയും രാജ്യങ്ങളുടെയും അതിർത്തി താണ്ടി സൈബീരിയയിൽ നിന്നാണ് കടലുണ്ടിയിലേക്ക് സൈബീരിയൻ കൊക്കുകൾ പറന്നു വരുന്നത്. അതിജീവനത്തിനായി വാസസ്ഥലം മാറുന്ന പക്ഷികൾ പറയാത്തതാണ് ഉറുദു കവിയായ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ തൻ്റെ കവിതയിലൂടെ പറഞ്ഞത്. ഈ ഭൂമി നിന്റെയുമല്ല എന്റെയുമല്ല, നിന്റെയും എന്റെയും തന്തയുടേതുമല്ല, ഈ ഭൂമിക്ക് അവകാശികളില്ല.